ഇന്ന സാഅത ആതിയത്തുൻ അകാദു ഉഖ്ഫീഹ ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ. ഇന്ന സാഅ, ഇന്ന തീർച്ചയായും, അസ്സാ എന്താ ഈ അസ്സാ? സാഅത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാ? സാഅത്ത് വാച്ച്, സമയം, സമയത്തിനാണ് സാ പറയാം അല്ലേ? അസ്സാ എന്ന് പറയുമ്പോൾ പിന്നെ അതെന്താ? ഒരു പ്രത്യേക സാഅത്താണ്. ഈ ഗലബത്ത് കൊണ്ട് അലമാകുക എന്ന് പറയും. അതായത് ചില പേരുകൾ അത് യഥാർത്ഥത്തിൽ ഇപ്പം ഇബ്നു ഉമർ എന്ന് പറഞ്ഞാൽ എന്താ? ഇബ്നു ഉമർ, ഉമറിന്റെ മകൻ. ഉമറിന്റെ മകൻ ആരാ? പലരും ഉണ്ട്. അബ്ദുള്ള ഇബ്നു ഉമർ മാത്രമല്ല, ഉമറിന് ബിലാൽ, സാലിം, പല മക്കളുമുണ്ട് ഉമറിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇബ്നു ഉമർ സാലിമും അല്ല, ബിലാലും അല്ല, ആരുമല്ല, പിന്നെ ആരാ? അബ്ദുള്ളയാണ്. അതേപോലെ അംർ ബിൻ ആസ്, അദ്ദേഹത്തിന് ധാരാളം മക്കളുണ്ട്. പക്ഷേ ഇബ്നു അംർ എന്ന് പറഞ്ഞാൽ ആരാ? അത് അബ്ദുള്ള ഇബ്നു അംർ. അതുപോലെ സുബൈർ ഇബ്നുൽ അവാം റളിയല്ലാഹു അൻഹുവിന് ധാരാളം മക്കളുണ്ട്. ഉർവത്ത് ബിൻ സുബൈർ, അതേപോലെ തന്നെ മിസ്അബ് ബിൻ സുബൈർ, അബ്ദുള്ള ഇബ്നു സുബൈർ, ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഇബ്നു സുബൈർ എന്ന് പറഞ്ഞാൽ ആരാ? അബ്ദുള്ള ഇബ്നു സുബൈറാണ്. ഇബ്നു സുബൈർ എന്ന് പറയുമ്പോൾ വേറെ മക്കളിലേക്കൊന്നും പോകില്ല, പിന്നെ അത് പിന്നെ അബ്ദുള്ള ഇബ്നു സുബൈറാണ്. ഇതേപോലെ ഇപ്പൊ അന്നജിം, നജിം എന്താ? നുജൂം, നക്ഷത്രങ്ങൾ. പക്ഷെ അന്നജിം എന്ന് പറഞ്ഞാൽ സുറയ്യ, കാർത്തിക നക്ഷത്രം. അറബികളോട് അന്നജിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർത്തിക നക്ഷത്രം, അല്ലാതെ നക്ഷത്രങ്ങൾ എന്നതല്ലാതെ അവർ അതിൽ വായിക്കാം. അത് ഈ ഗലബത്ത് കൊണ്ട് അലമാകുക എന്ന് പറയും. കൂടുതൽ ഈ പിന്നെ അന്നജിം എന്നുള്ള പ്രയോഗം ഈ സുറയ്യക്ക്, കാർത്തിക നക്ഷത്രത്തിന് പറയുന്നത് കൊണ്ട് പിന്നെ അന്നജിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർത്തിക നക്ഷത്രം എന്നുള്ളതാണ് അവർ അറബികൾ മനസ്സിലാക്കുക. അപ്പോൾ അൽ മദീന എന്താ? മദീന, മദീന സിറ്റിയാണ്, പട്ടണമാണ്. പക്ഷെ അൽ മദീന, അൽ മദീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മദീനത്തിനും അൽ മദീന എന്ന് പറയും. പക്ഷേ അൽ മദീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദീനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അതേപോലെ അൽ കിതാബ്, അൽ കിതാബ് പറഞ്ഞാൽ ഏതാ? ഖുർആൻ. നമ്മൾ ഓതുന്നുണ്ട് ദാലിക്കൽ കിതാബിൽ അറബി. അൽ കിതാബ് ഖുർആനല്ല. അൽ കിതാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീബവൈഹിയുടെ വ്യാകരണ കിതാബാണ് അൽ കിതാബ്. വ്യാകരണത്തിൽ ധാരാളം കിതാബുകളുണ്ട്. പക്ഷേ സീബവൈഹി അദ്ദേഹത്തിന്റെ വ്യാകരണ ഗ്രന്ഥമാണ് അൽ കിതാബ്. അൽ കിതാബ് എന്ന് ഭാഷ പണ്ഡിതന്മാരോട്, വ്യാകരണ പണ്ഡിതന്മാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സീബവൈഹിയുടെ കിതാബിനെയാണ് അവർ അതുകൊണ്ട് പിന്നെ ഉദ്ദേശിക്കുന്നത്. അൽ കിതാബ്, സീബവൈഹിന്റെ വ്യാകരണ കിതാബ് എന്ന് പറഞ്ഞെങ്കിൽ അത് അദ്ദേഹം രണ്ടാം നൂറ്റാണ്ടത്തിന്റെ തുടക്കത്തിൽ ജീവിച്ച ആളാണ്. 10-30 ചില്ലാനും വർഷമേ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു മഹാത്ഭുതമായിരുന്നു വ്യാകരണത്തിൽ. അന്ന് അദ്ദേഹം രചിച്ച കിതാബാണ് അൽ കിതാബ്. ആ കിതാബാണ് പിൽക്കാലത്ത് വ്യാകരണത്തിൽ അവലംബം. പിന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ ലോകോത്തര യൂണിവേഴ്സിറ്റികളിൽ വരെ വ്യാകരണത്തിന്റെ അടിസ്ഥാനമായിട്ട് അൽ കിതാബ്, സിബവൈഹിയുടെ അൽ കിതാബിനെയാണ് അവലംബിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ചില പേരുകൾ അതെന്താകും, പിന്നെ കൂടുതൽ അതിന്റെ ഉപയോഗത്തെ പരിഗണിച്ചും മറ്റും ഗലബത്ത് കൊണ്ട് അത് അലമായി തീരുന്നതാണ്. അതൊരാ ഒന്നിന്റെ പേര്, ഒരു വ്യക്തിയുടെ പേര്, ഒരു സാധനത്തിന്റെ പേരായിട്ടാണ് മാറും. അങ്ങനെ വന്നതാണ് ആര്? അസ്സാഅത്ത്. സാഅത്ത് എന്ന് പറഞ്ഞാൽ സമയമാണ്. പക്ഷേ അസ്സാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തിനുള്ള പേരായി മാറി? അത് അന്ത്യനാളിനുള്ള പേരായിട്ട് മാറി.